Hello, welcome back to Aamis Creation. ദേ അപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. എനിക്ക് തിരുവനന്തപുരത്ത് സൈനിക് സ്കൂളിൽ ഒരു എക്സാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ മുതൽ ഞാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് പരീക്ഷ എഴുതുന്നതിലുപരി എനിക്ക് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒന്ന് പോയി തൊഴുത് വരണം എന്നുള്ളത് എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. രണ്ട് ദിവസത്തെ എക്സാമിന് വേണ്ടിയിട്ട് പോയ ഞങ്ങൾ നേരത്തെ തന്നെ മൂന്നാമതൊരു ദിവസം ആറ്റുകാൽ അമ്പലത്തിലും പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലും അതുപോലെ തന്നെ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും പോകുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ ദിവസം ഞങ്ങൾ വളരെയധികം നേരത്തെ ഒരു ആറു മണിയൊക്കെ ആകുമ്പോഴത്തേനും എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ആറ്റുകാൽ അമ്പലത്തിൽ പോയി. അതിനുശേഷം പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലും പോയി. മൂന്നാമതായിട്ട് നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോയത്. അമ്പലത്തിലേക്ക് ചെന്നപ്പോൾ തന്നെ നല്ല ചൈതന്യമുള്ളൊരു അന്ത അന്തരീക്ഷമാണ് കേട്ടോ നമുക്ക് അവിടെ കാണാനായിട്ട് സാധിച്ചത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് വരുന്ന സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചുരിദാർ ഇടാനായിട്ട് അവിടെ സമ്മതിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ത്രീകൾ സാരിയോ അല്ലെങ്കിൽ സെറ്റ് മുണ്ടോ പട്ടുപാവാടയും ബ്ലൗസോ അങ്ങനെയുള്ള എന്തെങ്കിലും വേഷം വേണം നമ്മൾ ധരിച്ചിട്ട് പോകണമെങ്കിൽ. ഇനിയിപ്പോൾ അഥവാ ചുരിദാർ ധരിച്ചിട്ട് വന്നാലും അമ്പലത്തിന്റെ ഉള്ളിലേക്ക് നമുക്ക് കയറണമെങ്കിൽ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് അവിടെ ഒരു കൗണ്ടർ ഉണ്ട്. അവിടെ നമുക്ക് മുണ്ട് മേടിക്കാനായിട്ട് കിട്ടും. ഞങ്ങളവിടെ ചെന്ന സമയത്ത് അധികം തിരക്കൊന്നും ഇല്ലാണ്ട് നമുക്ക് സമാധാനപരമായിട്ട് നല്ലതുപോലെ നമുക്ക് തൊഴുത് വരാനായിട്ട് അവിടെ സാധിച്ചു കേട്ടോ. വളരെയധികം സെക്യൂരിറ്റിയും ചെക്കിങ്ങുകളും ഒക്കെ ഉണ്ടായിരുന്നു അമ്പലത്തിൽ. ഡബിൾ ലൈനായിട്ട് പോയിട്ടുണ്ടായിരുന്ന ക്യൂ അമ്പലത്തിനോട് അടുത്തേക്ക് എത്തുമ്പോഴത്തേക്കിനും സിംഗിൾ ലൈനായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആമീനെയും കുട്ടി കുക്കൂനെയൊക്കെ കൂട്ടിയിട്ട് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് വളരെ കൺജസ്റ്റഡ് ആയിട്ട് ഉള്ളിലേക്ക് കയറിപ്പോയി. പക്ഷേ നമുക്ക് ആ വിഗ്രഹത്തിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ നമുക്ക് ഭഗവാന്റെ കാലും നടുഭാഗവും അതുപോലെ തന്നെ ശിരസിന്റെ ഭാഗവുമാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അപ്പോൾ വളരെയധികം നേരം നമുക്ക് തൊഴുത് പ്രാർത്ഥിച്ച് നിൽക്കാനായിട്ട് സാധിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്പലത്തിനോട് ചേർന്നിട്ടുള്ള ക്ഷേത്രക്കുളത്തിൽ നമുക്ക് മീനൂട്ടും അതുപോലെ തന്നെ പക്ഷികൾക്കുള്ള ഊട്ടുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ചെയ്തു. അതിനുശേഷം അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു മ്യൂസിയം ഉണ്ടായിരുന്നു. പണ്ട് കാലത്ത് രാജാക്കന്മാർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന അവരുടെ ഉപയോഗ സാധനങ്ങളും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളും നമുക്ക് ആ മ്യൂസിയത്തിന്റെ ഉള്ളിൽ കാണാനായിട്ട് സാധിച്ചു. കുട്ടികൾ രണ്ടാളും വളരെയധികം നേരം കുളത്തിലുണ്ടായിരുന്ന മീനുകൾക്ക് മീനൂട്ട് നടത്തിയിട്ടോ. ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ അമ്പലത്തിൽ നിന്നും പുറത്തേക്ക് വന്നത്.